കേരള ചരിത്രത്തിൽ പ്രധാനപ്പെട്ട ഒരു വ്യാപാര കേന്ദ്രമായി അടയാളപ്പെടുത്തപ്പെട്ട പത്തനാപുരം പുതിയൊരു ചുവടുവെപ്പ് കൂടി നടത്തുകയാണ്. കേരളത്തിൽ ആദ്യമായി ഒരു ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിൽ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ഒരു ഷോപ്പിംഗ് മാൾ പത്തനാപുരത്ത് ആരംഭിക്കുന്നു. ഈ ഉദ്യമത്തിന് ചുക്കാൻ പിടിച്ചത് എന്റെ പ്രിയ സഹോദരൻ ശ്രീ KB Ganesh കുമാറാണ്. നൂതന ദൃശ്യ ശ്രവ്യ വിസ്മയങ്ങൾ ഒരുക്കിക്കൊണ്ട് ആശീർവാദ് സിനിപ്ലക്സും ഈ സംരംഭത്തിന്റെ ഭാഗമാവുകയാണ് എന്ന വിവരം സന്തോഷപൂർവ്വം ഞാൻ പങ്കുവയ്ക്കുകയാണ്. എല്ലാവിധ സാങ്കേതിക മികവുകളോടും കൂടിയ 3 സ്ക്രീനുകളായിരിക്കും ഇവിടെ ഉണ്ടായിരിക്കുക. ഞാൻ ആദ്യമായി സംവിധാനം നിർവഹിച്ച ബറോസ് 3D ആയിരിക്കും ആദ്യമായി ഇവിടെ പ്രദർശിപ്പിക്കുന്ന ചിത്രം. ഗ്രാമപഞ്ചായത്തിലെ സാരഥികൾക്കും പ്രിയ സുഹൃത്തും സഹോദരനുമായ ഗണേഷ് കുമാറിനും ഒരിക്കൽ കൂടി എന്റെ സ്നേഹവും ആശംസകളും. പത്തനാപുരത്തെ സ്നേഹനിധികളായ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ.
ആശീർവാദ് സിനിമാസ് നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ നല്ല നിലയിൽ സിനിമകൾ പ്രദർശിപ്പിക്കുന്ന ഒരു തിയേറ്ററാണ്. അതിൻ്റെ ഒരു തുടക്കം നാളെയാണ് ഉദ്ഘാടനം. ആദ്യ സിനിമ ബറോസ് ആണ് ആദ്യം ഇവിടെ പ്രദർശിപ്പിക്കുന്ന സിനിമ. ഇന്നപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ചടങ്ങാണ് ഇവിടെ നടന്നത്. മൂന്ന് തിയേറ്ററല്ലേ? എത്ര?
മൂന്ന് തിയേറ്റർ.
മൂന്ന് തിയേറ്ററാണ്. അപ്പൊ ആന്റണി ചേട്ടന്റെ നേതൃത്വത്തിലാണ് എന്ന് പറയണമെന്നല്ലേ, അതെല്ലാവർക്കും അറിയാലോ, അതിന് പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം ഉള്ള കാര്യമല്ല. എന്തായാലും നമ്മുടെ പത്തനാപുരത്ത് ഇങ്ങനൊരു സംരംഭം വരുമ്പോൾ നമ്മളെല്ലാവരും, പത്തനാപുരത്തുകാർ മാത്രമല്ല ഈ സമീപ പ്രദേശങ്ങളിലുള്ള ആളുകൾ എല്ലാവരും അതിനെ പിന്തുണയ്ക്കുക. എല്ലാവരും ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ് ഈ സിനിമയുടെ. കേരളത്തിൽ എന്നല്ല എല്ലായിടത്തും അറിയപ്പെടുന്ന ഒരു ബ്രാൻഡ് നമ്മുടെ പത്തനാപുരത്തേക്ക് വരുമ്പോൾ നമ്മളെല്ലാവരും ഇവിടെ സിനിമ കാണാനെത്തുക, സിനിമ ആസ്വദിക്കുക. ദയവായി സീറ്റ് വലിച്ചു കീറരുത്, ഇതിൽ തുപ്പി വെക്കരുത്. നമ്മളുടെ അഭിമാനം. ഇവര് എവിടെ പോയാലും പറയണം ആ പത്തനാപുരത്തെ, അത് പറയട്ടെ, പത്തനാപുരത്തെ തിയേറ്റർ കണ്ട് നിങ്ങൾ പഠിക്കണം എന്ന് എവിടെ പോയാലും പറയുന്ന രീതിയിൽ നമ്മൾ ഈ തിയേറ്ററിനെ മെയിൻറ്റെയിൻ ചെയ്യണം. ആഹാരം കഴിച്ചിട്ട് വേസ്റ്റ് ഒന്നും ദയവായി ഇതിലിടരുത്. കാരണം ഈ ആന്റണി ചേട്ടൻ്റെ ഒരു സ്വഭാവം വെച്ചാൽ ചിലപ്പോൾ അത് പോയിട്ട് പത്തനാപുരത്തേക്കാണെന്ന് പറഞ്ഞു കളയും. അതുകൊണ്ട് ദയവായി ചെയ്യരുത്. നമുക്ക്
ഒരുപാട് വർഷത്തെ അടുപ്പമായിട്ട്.
അതെ അതെ, നല്ല ഞങ്ങൾ വലിയ അടുപ്പമുള്ള ആളുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ തിയേറ്ററിലെത്തുക, സിനിമ കാണുക. കൂടുതൽ കൂടുതൽ തിയേറ്ററുകൾ ഉണ്ടാകുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.